നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ Copa del Reyയുടെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ലെഗാനസിനെതിരെ എങ്ങനെ റയൽ മാഡ്രിഡ് ടീം ഇറക്കും? ആരാധകർ വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. സെന്റർ ബാക്കായിട്ട് ആര് കളിക്കും? അലാബക്ക് വീണ്ടും ഇതാ പരിക്ക് പറ്റിയിരിക്കുന്നു. റൂഡിഗർക്ക് ഓൾറെഡി പരിക്കാണ്. എതിർ മിലിറ്റാവോ പരിക്കിന്റെ പിടിയിലാണ്. ആര് കളിക്കും സെന്റർ ബാക്കായിട്ട്? ഫുൾ ബാക്ക് പൊസിഷനിൽ ആര് കളിക്കും? Mbappe ക്ക് പരിക്കാണ് മുന്നേറ്റ നിരയിൽ, Bellingham ഇന് പരിക്കാണ്. എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇതൊരു എമർജൻസി സിറ്റുവേഷൻ ആണ് എന്ന് കൃത്യമായിട്ട് പറയുന്നു Carlo Ancelotti. നാളെ രാത്രി ഇന്ത്യൻ സമയം 1:30 എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് ഇന്ത്യൻ സമയം വ്യാഴാഴ്ച പുലർച്ചെ 1:30-നാണ് Leganes versus Real Madrid Copa del Rey quarter final മത്സരമുള്ളത്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ Carlo Ancelotti കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. Mbappe is out. നാളത്തെ മത്സരത്തിൽ Mbappe പുറത്താണ്. Mbappe is out of tomorrow's game. അദ്ദേഹത്തിന്റെ കാഫിലൊരു ബ്രൂയിസ് ഉണ്ട്. സോ Mbappe കളിക്കില്ല. ഇനി നോക്കുക, റൂഡിഗറുടെ ആബ്സെൻസ് ഒരു വലിയ ബ്ലോയാണ്. ഇതൊക്കെ Ancelotti പറയുകയാണ്. റൂഡിഗറുടെ ആബ്സെൻസ് ഞങ്ങൾക്കൊരു വലിയ തിരിച്ചടിയാണ്. അദ്ദേഹത്തിന്റെ ഹൈറ്റ് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് മിസ് ചെയ്യും. എന്തായാലും സെറ്റ് പീസിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഇന്ന് ട്രെയിനിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു എമർജൻസി മൊമെന്റിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി യങ്സ്റ്റേഴ്സിന്റെ സമയമാണ്. അസൻസിയോയും അതുപോലെ ജാക്കോബോയും ഒക്കെ അവർക്ക് ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് വരാൻ പോകുന്നത്. അക്കാഡമി താരങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും Bellingham ഇന്റെ കാര്യത്തിലും അദ്ദേഹത്തിന് ഒരു നോക്ക് കിട്ടിയിട്ടുണ്ട്. അത് സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So he will not play tomorrow. അതേസമയം Vinicius അവൈലബിൾ ആണ്, വിനി അവൈലബിൾ ആണ് എന്ന് Ancelotti ഉറപ്പിച്ചു പറഞ്ഞു. ഇനി സെന്റർ ബാക്കായിട്ട് ആര് കളിക്കും? Tchouaméni CB ആയി കളിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഡിഫെൻസീവ്ലി അദ്ദേഹത്തിന് വളരെ മികച്ച കഴിവുണ്ട്. ഏരിയൽ ഡ്യുവൽസിൽ അദ്ദേഹം മികവ് കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ടാക്ടിക്കലി കാര്യങ്ങൾ നന്നായിട്ട് അറിയുകയും ചെയ്യും. ഓൾവേസ് അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നയാളാണ്. ഇപ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള മിസ്റ്റേക്സ് ഞാനത് എന്തായാലും ഇനി ഓർത്തു വെക്കുന്നില്ല. അദ്ദേഹമാണ് നമുക്ക് സെൻട്രൽ ബാക്കിൻ്റെ പൊസിഷനിൽ ഒരു ഓപ്ഷൻ. വാൽവർദെ CB ആകുമെന്ന് ചോദിച്ചാൽ ഇല്ല. അദ്ദേഹത്തിന് ഫുൾ ബാക്കായിട്ട് വേണമെങ്കിൽ കളിക്കാം, പക്ഷേ CB ആക്കുന്നില്ല. ഇവിടെ CB option എന്ന് പറയുന്നത് ജാക്കോബോ, അസെൻസിയോ, ഷുവാമനി എന്നിവരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട പ്ലേയേഴ്സിനെയാണ് സെൻട്രൽ ബാക്ക് പൊസിഷനിൽ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അലാബ നാളത്തെ കളി സ്റ്റാർട്ട് ചെയ്യാൻ റെഡിയായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന് പരിക്ക് പറ്റി. റൂഡിഗറും അലാബയും അവർക്ക് പരിക്ക് പറ്റിയത് വലിയ തിരിച്ചടിയാണ്. ഇതൊരു എമർജൻസി സിറ്റുവേഷനാണ്. 10-20 ദിവസത്തിനുള്ളിൽ അവർ തിരികെ വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ കോച്ച് വ്യക്തമാക്കുന്നുണ്ട്. വല്ലാത്തൊരു സ്ഥിതിവിശേഷം എന്നത് വളരെ വ്യക്തമാണ്. എന്തായാലും നാളെ ലെഗാനസിനെതിരെ ലൂനിൻ കളിക്കുമെന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. സെൻട്രൽ ബാക്കായിട്ട് ആര് കളിക്കും എന്നുള്ളതൊക്കെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അലാബയുടെ കാര്യത്തിൽ ലെഗാനസിനെതിരെയുള്ള നാളത്തെ കളി മാത്രമല്ല, അത്ലറ്റിക്കോക്കെതിരെ, സിറ്റിക്കെതിരെ, ഒസാസുനക്കെതിരെ, വീണ്ടും സിറ്റിക്കെതിരെ, ജിറോണക്കെതിരെ ഒക്കെയുള്ള മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കളിക്ക് അലാബയും അസെൻസിയോയും സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ബട്ട് ഇനിയിപ്പോൾ അസൻസിയോയും ഷുവാമനിയും സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് മാഡ്രിഡ് മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വലിയ തിരിച്ചടിയാണ്. Rudiger, Alaba, Militao, Carvajal, Bellingham, Mbappe ഇവരൊക്കെ പരിക്കിൻ്റെ പിടിയിൽ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം. സോ എങ്ങനെയായിരിക്കും കളിക്കുക റയൽ മാഡ്രിഡ് എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഡേവിഡ് അലാബയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അഡക്ടർ മസിലിനാണ് ഇപ്പോൾ, ലെഫ്റ്റ് ലെഗിലെ അഡക്ടർ മസിലിനാണ് ഇപ്പോൾ പരിക്ക് പറ്റിയിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം പുറത്തേക്ക് പോയിരിക്കുകയാണ്. റൂഡിഗറുടെ കാര്യത്തിലും ഏതാണ്ട് 20 ദിവസക്കാലം അദ്ദേഹത്തിന് പുറത്ത് ഇരിക്കേണ്ടി വരുമെന്നാണ് റിലീവോയുടെ റിപ്പോർട്ട് വരുന്നത്. സോ കാര്യങ്ങൾ ഒട്ടും ശുഭകരമല്ല. എങ്ങനെ റയൽ ടീം ഇറക്കും, Ancelotti എന്തു പരിഹാരമാണ് ഇതിനൊക്കെ കാണാൻ പോകുന്നത്? അക്കാഡമി താരങ്ങൾ വിശ്വാസം അർപ്പിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സുപ്രധാന ഘട്ടമാണിത് എന്ന കാര്യം ഓർക്കുക. ഇത് കോപ്പ ഡെൽ റേയുടെ ക്വാർട്ടർ ഫൈനലാണെങ്കിൽ ഇത് വരുന്ന മിഡ് വീക്കിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ പ്ലേ ഓഫ് മത്സരം കളിക്കാനുണ്ട്. ടീം ഇങ്ങനെ ഡിപ്ലീറ്റഡ് ആയി കിടക്കുന്ന ഈ ഒരു അവസ്ഥയിൽ എന്താണ് ഒരു പരിഹാരം? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.